നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. സാധാരണയായിട്ടൊരു കമ്പനിക്ക് ഒരു നഷ്ടം സംഭവിക്കുന്ന സമയത്ത് നിക്ഷേപകരെ സംബന്ധിച്ചും പാനിക് ആവാറുണ്ട്. കാരണം നമുക്കറിയാം, ഓഹരി വിപണിയിൽ പ്രത്യേകിച്ചും ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികൾക്കൊക്കെ ലോസ് വരുന്ന സമയത്ത് അത് ആ, വിപണിയിലും റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ പല കമ്പനികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പല കമ്പനികളും അത്തരത്തിൽ ഇടിഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു നഷ്ടത്തിൽ നിന്നും തിരിച്ചു വരുമ്പോൾ അതേപോലെ തന്നെ ഒരു മുന്നേറ്റം നമുക്ക് ഓഹരി വിപണിയിൽ കാണാറുണ്ട്. എല്ലാ ഓഹരികളും അല്ല, പക്ഷെ ചില ഓഹരികളൊക്കെ നമുക്ക് അതിൻ്റെതായ ഒരു റിഫ്ലക്ഷൻ കാണാറുണ്ട്. അത്തരത്തിൽ നഷ്ടം രേഖപ്പെടുത്തിയിരുന്ന കുറച്ച് കമ്പനികൾ, എന്നാൽ കഴിഞ്ഞൊരു സാമ്പത്തിക വർഷത്തിൽ നേട്ടത്തിലേക്ക് ഉയർന്ന കമ്പനികൾ വിപണിയിൽ നോക്കുമ്പോൾ മൾട്ടി ബാഗർ റിട്ടേൺ, അതായത് നൂറ് ശതമാനത്തിലധികം നേട്ടം നൽകിയിട്ടുള്ള കുറച്ച് ഓഹരികൾ. ആദ്യം തന്നെ പറയട്ടെ, ഈ ഓഹരികൾ ഒരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷനായി നിങ്ങൾ സ്വീകരിക്കരുത്. കാരണം ഇത് അനലിസ്റ്റുകളോ ബ്രോക്കറേജുകളോ നിർദ്ദേശിച്ച ഓഹരികളല്ല. സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ ഇത്തരം ബ്രോക്കറേജുകൾ നിർദ്ദേശിച്ചിട്ടുള്ള ഓഹരികളെ കുറിച്ചാണ് സംസാരിക്കാറ്. ഏതൊക്കെ ബ്രോക്കറേജുകളാണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് ടാർഗറ്റ് വില എന്ന് പറയാറുണ്ട്. പക്ഷേ ഇതൊരു ഇൻഫോർമേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. ഏതൊക്കെ കമ്പനികളാണ് അത്തരത്തിലൊരു കംബാക്ക്, വളരെ ശക്തമായിട്ടുള്ളൊരു കംബാക്ക് നടത്തിയിരിക്കുന്നതെന്നും അവർ എങ്ങനെയാണ് വിപണിയിൽ പെർഫോം ചെയ്തത് എന്നതിൻ്റെ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് പങ്കുവെക്കുന്നത്. ഇത്തരം ഓഹരികൾ നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്, അത് നമുക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള ഓഹരികളെക്കുറിച്ച് പഠിക്കാനുള്ള ധാരാളം സൈറ്റുകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ടിക്കർ ടിക്കർ ബൈ ഫൈനോളജി, അതുപോലെ തന്നെ സ്ക്രീനർ പോലുള്ള ധാരാളം വെബ്സൈറ്റുകളിൽ നിന്ന് നമുക്ക് ഇത്തരം കമ്പനികളുടെ ഡീറ്റെയിൽസ്, ഇപ്പോൾ ഫണ്ടമെൻ്റൽ ഡീറ്റെയിൽസ് ആണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ബാലൻസ് ഷീറ്റിനെ കുറിച്ചാണെങ്കിലും റിസൾട്ടിനെ കുറിച്ചാണെങ്കിലും ഒക്കെ നമുക്ക് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആനുവൽ റിപ്പോർട്ട്സ് നമുക്ക് പഠിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ച് നമുക്ക് വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ നിർദ്ദേശം അനുസരിച്ചതിന് ശേഷം മാത്രമാണ് ഇത്തരം ഓഹരികൾ നമ്മൾ നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പരിഗണിക്കാൻ പാടുള്ളൂ. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഈ ഓഹരികൾ എങ്ങനെയാണ് മാർക്കറ്റ് പെർഫോം ചെയ്തതെന്നും അതോടൊപ്പം തന്നെ ഏതൊക്കെ കമ്പനികളാണ് എന്നുള്ളത് മാത്രമാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഇതിനു മുൻപും സംസാരിച്ചിട്ടുള്ള ഒരു കമ്പനി തന്നെയാണ് പറയുന്നത്, ബ്ലൂ പേൾ അഗ്രി വെഞ്ചർ. ഇതിനു മുൻപ് നമ്മൾ ഈ ഒരു സ്റ്റോക്കിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇതൊരു മൈക്രോ ക്യാപ് സ്റ്റോക്കാണ്. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഈ കമ്പനിയുടെ ലോസ് എന്ന് പറയുന്നത് പൂജ്യം പോയിന്റ് പൂജ്യം ഏഴ് കോടിയുടെ നഷ്ടമാണ് കമ്പനിക്കുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴേക്കും നികുതിക്ക് ശേഷമുള്ള ലാഭം പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. വിപണിയിൽ നോക്കുമ്പോഴും വളരെ ശക്തമായിട്ടുള്ളൊരു കുതിപ്പായിരുന്നു ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിച്ചത്. പക്ഷേ ലിക്വിഡിറ്റി വളരെ കുറവുള്ള ഒരു സ്റ്റോക്കാണ്, ലിക്വിഡിറ്റി ഇല്ലാന്ന് തന്നെ പറയാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. അറുന്നൂറ്റി ഒൻപത് ശതമാനത്തിന്റെ നേട്ടമാണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. കെർനെക്സ് മൈക്രോ സിസ്റ്റമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. കമ്പനിക്ക് ഇരുപത്തിയാറ് കോടി രൂപയുടെ നഷ്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഉണ്ടായിരുന്നത്. ഇത് അൻപത് കോടി രൂപയുടെ ലാഭമായിട്ട് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്, ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിപണിയിലും ഇരുന്നൂറ് ശതമാനത്തിലധികം നേട്ടം നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. reliance power മറ്റൊരു സ്റ്റോക്ക്. റിലയൻസ് പവറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും anil ambani യെ കുറിച്ച് സംസാരിക്കേണ്ടിയിരിക്കുന്നു. anil ambani ഇപ്പോൾ വീണ്ടും നിക്ഷേപക ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. റിലയൻസ് പവറും റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചറും ഇത്തരത്തിൽ നിക്ഷേപക ശ്രദ്ധ വീണ്ടും ഫോക്കസിൽ വരുന്നുണ്ട്. റിലയൻസ് പവറിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയുടെ നഷ്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കമ്പനിക്കുണ്ടായിരുന്നത്. എന്നാൽ അതേ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴേക്കും രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കോടി രൂപയുടെ ലാഭം നഷ്ട രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചു. മാത്രമല്ല വിപണിയിലും നൂറ്റി അൻപത് ശതമാനത്തിനടുത്ത ഒരു റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത് കാണാം. സിം സിംപ്ലെക്സ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് എന്ന കമ്പനിയാണ് മറ്റൊരു കമ്പനി. ഇത് എഴുപത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടമായിരുന്നു ആദ്യം രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ പിന്നീട് പന്ത്രണ്ട് കോടി രൂപയുടെ ലാഭത്തിലേക്ക് ഉയർന്നു വരാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. വിപണിയിലും നൂറ്റി നാൽപ്പത് ശതമാനത്തിനടുത്ത നേട്ടം ഓഹരി നൽകിയിട്ടുണ്ട്. രവീന്ദ്ര എനർജി എന്ന മറ്റൊരു സ്റ്റോക്കുണ്ട്. ഈ ഒരു സ്റ്റോക്ക് അൻപത് കോടി രൂപയുടെ ഒരു നഷ്ടമാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നത് ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ ലാഭത്തിലേക്ക് ഉയർന്നു വരാൻ കമ്പനിക്ക് സാധിച്ചിരുന്നു. വിപണിയിൽ നൂറ്റി നാൽപ്പത് ശതമാനത്തിനടുത്ത മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെബ്സോൾ എനർജി സിസ്റ്റംസ് എന്ന ഒരു സ്റ്റോക്കാണ് മറ്റേത് മറ്റൊന്ന്. നൂറ്റി ഇരുപത് ശതമാനത്തിന്റെ ഒരു നഷ്ടമായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. എന്നത് നൂറ്റി അൻപത്തിനാല് കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്താൻ സാധിച്ചു. നൂറ്റി നാൽപ്പത് ശതമാനത്തിന് റിട്ടേൺ വിപണിയിലും നൽകിയിട്ടുണ്ട്. പി സി ജ്വല്ലറിയും പി സി ജ്വല്ലർ എന്ന് പറഞ്ഞ കമ്പനിയും ഇത്തരത്തിൽ ഒരു നഷ്ടത്തിലായിരുന്നു. അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ നഷ്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കമ്പനിക്കുണ്ടായിരുന്നത്. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴേക്കും അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്തുന്നതിലേക്ക് വളരാൻ സാധിച്ചിരുന്നു. നൂറ്റി മുപ്പത്തി അഞ്ച് ശതമാനത്തിലധികം റിട്ടേൺ ആണ് വിപണിയിൽ നൽകിയിരിക്കുന്നത്. റിലയൻസ് ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചറിന്റെ പ്രകടനം വിലയിരുത്തുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയുടെ നഷ്ടമായിരുന്നു കമ്പനിക്ക് ഇതിനു മുൻപുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷമായപ്പോഴേക്കും ഇത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതും നികുതിക്ക് ശേഷമുള്ള ലാഭമാണ്. കഴിഞ്ഞൊരു സാമ്പത്തിക വർഷം മൊത്തമായുള്ള കണക്കാണ് നമ്മളിവിടെ പരിഗണിച്ചിരിക്കുന്നത്. വിപണിയിൽ നോക്കുമ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ ഒരു നേട്ടമാണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. എ എസ് എം ടെക്നോളജീസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ഏഴ് കോടി രൂപയുടെ നഷ്ടമായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. എന്നത് ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ലാഭം കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ ഒരു നേട്ടമാണ് വിപണിയിലും ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഡിസ്കസ് ഡിസ്കസ് ചെയ്തിരിക്കുന്ന പല കമ്പനികളും ബി എസ് സിയിൽ മാത്രം ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മൈക്രോ ക്യാപ്പ് ഒപ്പം തന്നെ സ്മോൾ ക്യാപ്പ് ആ ഒരു കാറ്റഗറിയിലൊക്കെ ഉൾപ്പെടുന്ന ഓഹരികളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പരിചിതമായിട്ടുള്ള കുറച്ച് സ്റ്റോക്സിന്റെ പെർഫോമൻസ് നോക്കാം. ബജാജ് ഹെൽത്ത് കെയർ നമ്മൾ കേട്ടിട്ടുള്ളൊരു സ്റ്റോക്കാണ്. ബജാജ് ഹെൽത്ത് കെയറിന്റെ ഒരു പ്രകടനം വിലയിരുത്തുമ്പോൾ അവർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാല് കോടി രൂപയുടെ നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയത്.
എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴേക്കും നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ലാഭം ആയിട്ട് ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. വിപണിയിൽ നോക്കുമ്പോഴും ഒരു വർഷം കൊണ്ട് എൺപത് ശതമാനത്തിൻ്റെ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. ഓഫീസ് സ്പേസ് സൊല്യൂഷൻസ് ഈ അടുത്ത് തന്നെ ഒരു വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടൊരു കമ്പനിയായിരുന്നു. കമ്പനിക്ക് പതിനേഴ് കോടി രൂപയുടെ നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ അറുപത്തിയേഴ് കോടി രൂപയുടെ ലാഭത്തിലേക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വിപണിയിൽ അറുപത്തിയഞ്ച് ശതമാനത്തിലധികം ഒരു നേട്ടമാണ് ഒരു വർഷത്തിൽ നൽകിയിരിക്കുന്നത്. G M R power and urban infra ഓഹരികളും ഇത്തരത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എൺപത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടത്തിന് പകരമായി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിരുന്നു. അറുപത് ശതമാനത്തിലധികം ഒരു വിപണിയിൽ റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ടും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. വിമാർട്ടാണ് മറ്റൊരു കമ്പനി. തൊണ്ണൂറ്റിയാറ് കോടി രൂപയുടെ നഷ്ടമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ ലാഭത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിപണിയുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് മുപ്പത് ശതമാനത്തിനടുത്ത ഒരു നേട്ടമാണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ ഐനോക്സ് വിൻഡ് പരിചിതമായിട്ടുള്ളൊരു സ്റ്റോക്കാണ്. ഐനോക്സ് വിൻഡ് വിപണിയിൽ ഇരുപത്തിയാറ് ശതമാനത്തിന് റിട്ടേൺ നൽകിയിരുന്നു. പക്ഷേ ലാഭത്തിലേക്ക് ഉയർന്നു വരാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ആറ് കോടി രൂപയുടെ ഒരു നഷ്ടം രേഖപ്പെടുത്തിയ സ്ഥാനത്ത് നാനൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ ഒരു ലാഭം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ സ്റ്റെർലിംഗ് ആൻഡ് വിൽസൺ റിന്യൂവബിളിന്റെ ഓഹരികൾ നോക്കാം. നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത് നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള എന്നാൽ പ്രോഫിറ്റബിൾ ആയിട്ട് മാറിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സിന്റെ കാര്യമാണ്. അത്തരത്തിൽ സ്റ്റെർലിംഗ് ആൻഡ് വിൽസൺ റിന്യൂവബിളിനെ സംബന്ധിച്ച് ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ നഷ്ടമായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. എന്നാൽ അത് എൺപത്തിയഞ്ച് കോടി രൂപയുടെ ലാഭമാക്കിയിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ വിപണിയിൽ അതൊരു നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. അൻപത് ശതമാനത്തിനടുത്തൊരു നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ യാത്ര ഓൺലൈൻ എന്ന കമ്പനി, ആ കമ്പനിയെ സംബന്ധിച്ച് നാല് ശതമാനം നാല് കോടി രൂപയുടെ ഒരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിയാറ് കോടി രൂപയുടെ ഒരു ലാഭം രേഖപ്പെടുത്തുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. പക്ഷേ വിപണിയിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിനടുത്ത ഒരു ഇടിവാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. tata steel ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ടാറ്റ സ്റ്റീലിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അവരുടെ ഒരു നഷ്ടം എന്ന് പറയുന്നത് നാലായിരത്തി തൊള്ളായിരത്തി ഒൻപത് കോടി രൂപയുടെ നഷ്ടമായിരുന്നു. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയപ്പോഴേക്കും മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ ഒരു ലാഭമായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വിപണിയിൽ നോക്കുമ്പോൾ വളരെ മാർജിനൽ ആയിട്ടുള്ള ഒരു ഡിക്ലൈൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എട്ട് ശതമാനത്തിനടുത്ത് ഒരു ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് കഴിഞ്ഞൊരു വർഷ കാലയളവിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡെലിവറിയും സമാന ഒരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ നഷ്ടമുണ്ടായിരുന്ന കമ്പനിക്ക് നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വിപണിയിലെ റിട്ടേൺ നോക്കുമ്പോൾ രണ്ട് ശതമാനത്തിന് റിട്ടേൺ മാത്ര ക്ഷമിക്കണം നാല് ശതമാനത്തിന് നെഗറ്റീവ് റിട്ടേൺ മാത്രമാണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്.
സാംഹി ഹോട്ടൽസും ഇത്തരത്തിൽ ഒരു ലാഭത്തിൽ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് മാറിയ കമ്പനിയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ നഷ്ടമായിരുന്നു കമ്പനി ആദ്യം രേഖപ്പെടുത്തിയത്. പക്ഷേ അത് എൺപത്തി അഞ്ച് കോടി രൂപയുടെ ലാഭത്തിലേക്ക് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പതിനേഴ് ശതമാനത്തിൻ്റെ ഒരു റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ടും കമ്പനിയെ സംബന്ധിച്ച് വിപണിയിൽ സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നത്തെ ഒരു പ്രകടനം, മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയിട്ടുള്ള ആ സ്റ്റോക്ക് ഒൻപത് സ്റ്റോക്കുകൾ നമ്മൾ ആദ്യം മെൻഷൻ ചെയ്തു. പിന്നീടാണ് നമ്മൾ നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ച് പറഞ്ഞത്. ഈ ഒൻപത് സ്റ്റോക്കുകളുടെ വിപണിയുടെ പ്രകടനം നോക്കാം. reliance power ഇന്നിപ്പോൾ എഴുപത് രൂപ റേഞ്ചിലാണ് മുന്നോട്ട് പോകുന്നത്. ബ്ലൂ പേൾ അഗ്രോ അഗ്രോടെക്കിൻ്റെ ഓഹരികൾ മുപ്പത്തിരണ്ട് രൂപയിൽ തുടരുന്നുണ്ട്. കെർനെക്സ് മൈക്രോസിസ്റ്റം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിലാണ് വ്യാപാരം ചെയ്യുന്നത്. സിംപ്ലക്സ് ഇൻഫ്രാസ്ട്രക്ചർ ഇരുന്നൂറ്റി എൺപത്തി എട്ട് രൂപയിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. രവീന്ദ്ര എനർജി നൂറ്റി അൻപത് രൂപയിലാണ് വ്യാപാരം കൊണ്ടുപോകുന്നത്. വെബ്സോൾ എനർജി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയിൽ തുടരുന്നുണ്ട്. പി സി ജ്വല്ലറി പന്ത്രണ്ട് രൂപയിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. റിലയൻസ് മുന്നൂറ്റി റിലയൻസ് ഇൻഫ്രാസ്ട്രക്ചർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയിലാണ് വ്യാപാരം ചെയ്യുന്നത്. എ എസ് എം ടെക്കിൻ്റെ ഓഹരികൾ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയിലുമാണ് വ്യാപാരം ചെയ്യുന്നത്. വൺ ഇയർ പെർഫോമൻസിൽ നൂറ് ശതമാനത്തിലധികം റിട്ടേൺ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രകടനം വിലയിരുത്തുമ്പോഴും വളരെ ശക്തമായിട്ടുള്ള ഒരു റിട്ടേൺ ആണ് ഈ ഒരു സ്റ്റോക്കുകൾ നൽകിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻവെസ്റ്റിംഗ് ഡോട്ട് കോം പോലുള്ള സൈറ്റുകൾ നമുക്ക് ഇതിൻ്റെ ഒരു റിട്ടേണിൻ്റെ ഡീറ്റെയിൽസും കിട്ടു കിട്ടുന്നതായിരിക്കും. ഇത്തരത്തിൽ ആയിരം ശതമാനത്തിലധികം മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുള്ള ഓഹരികളും ഇപ്പോൾ പറഞ്ഞ കൂട്ടത്തിലുണ്ട്. പക്ഷേ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇത്തരം സ്റ്റോക്കുകളുടെ റിസ്ക്കും അതിനനുസരിച്ച് കൂടുതലാണ്. അപ്പോൾ ഇത്തരം സ്റ്റോക്കുകൾ നമ്മൾ നിക്ഷേപത്തിനായിട്ട് പരിഗണിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഓഹരികളാണ്. നിക്ഷേപത്തിനായിട്ട് പരിഗണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധരുടെ ഒരു നിർദ്ദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രമാണ് കൺസിഡർ ചെയ്യാൻ പാടുള്ളൂ.